പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ബാലനെ പറ്റിച്ചുകൊണ്ടുള്ള നീക്കങ്ങൾ കൃത്യമായി പ്ലാൻ ചെയ്ത് മുന്നിലേക്ക് പോവുകയാണ് ഇപ്പോൾ ആര്യനും കൂട്ടരും. ഇതേ തുടർന്ന് പോലീസ് എക്സാം എഴുതുന്നതിന് വേണ്ടി അവർ എത്തുകയും ചെയ്യുന്നു. അവിടെ വെച്ച് പുതിയൊരു വഴിത്തിരിവ് വന്ന് സംഭവിക്കുകയാണ്. എക്സാം എളുപ്പമായതിനെ തുടർന്ന് ഒടുവിൽ തൻ്റെ സ്വപ്നം സാക്ഷാത്കരിക്കുകയാണ് ഇപ്പോൾ അവൾ. അപ്രതീക്ഷിതമായ ഈ സെലക്ഷൻ ന്യൂസ് വന്നതിനെ തുടർന്ന് ഫിസിക്കൽ കൂടി പാസ്സാകാതെ ഇപ്പോൾ ഈ കാര്യമൊന്നും ആരും അറിയരുത് എന്നുള്ള കാര്യം അറിയിച്ചിരിക്കുകയാണ് തൻ്റെ ഭാര്യയോട് ആര്യൻ. ഇതോടെ അവർ ഫിസിക്കൽ ടെസ്റ്റിന് വേണ്ടിയുള്ള നീക്കങ്ങളും ശക്തമാക്കുന്നു. ഒടുവിൽ ആഗ്രഹിച്ചതുപോലെ റിസൾട്ട് വരികയാണ്. പോലീസ് സെലക്ഷൻ ലഭിച്ചിരിക്കുകയാണ് മിത്രയ്ക്ക്. ഈ കാര്യം അറിയാനിടയാകുന്ന ബാലനൊന്ന് ഞെട്ടിപ്പോകുന്നു. ബാലന് വളരെയധികം ദേഷ്യം വരുന്നുവെങ്കിലും വീട്ടുകാരെല്ലാം ഇപ്പോൾ ആര്യനെയും മിത്രയെയും സപ്പോർട്ട് ചെയ്തത് ബാലന് വലിയൊരു തിരിച്ചടിയായി മാറുന്നു. Do like, share and subscribe.